Without you.
Hello friends, welcome back. Vineezz വ്ലോഗ്സിലേക്ക് എല്ലാവർക്കും സ്വാഗതം. ഇന്ന് ഞാൻ ഒരു പൊരിച്ച ബ്രെഡ് ഐസ്ക്രീമാണ് ഇവിടെ ഷെയർ ചെയ്യുന്നത്. കുട്ടികൾക്കും മുതിർന്നവർക്കും ഒരുപോലെ ഇഷ്ടപ്പെടുന്ന ഐസ്ക്രീം നമുക്ക് എങ്ങനെ ഫ്രൈ ചെയ്യാമെന്ന് നോക്കാം. അതിനുവേണ്ടി ഞാനിവിടെ ഒരു ആറ് ബ്രെഡാണ് എടുത്തിട്ടുള്ളത്. ബ്രെഡ് എടുക്കുമ്പോൾ ഒരു കാര്യം ശ്രദ്ധിക്കേണ്ടത്, ലോങ് ലാസ്റ്റിംഗ് ബ്രെഡായിട്ട് ഉള്ള ബ്രെഡ് വേണം നമ്മൾ സെലക്ട് ചെയ്യാനായിട്ട്. നമ്മൾ നോർമലി ഉള്ള ബ്രെഡ് എടുത്തു കഴിഞ്ഞാൽ നമുക്ക് ബ്രെഡ് ഐസ്ക്രീം പൊരിച്ചെടുക്കാൻ പറ്റത്തില്ല. കാരണം ഐസ്ക്രീം വെച്ചിട്ട് നമ്മൾ അത് രണ്ടും കൂടെ ഒട്ടിച്ചെടുക്കുമ്പോഴേക്കും പൊടിഞ്ഞു പൊടിഞ്ഞു പോകും. ലോങ് ലാസ്റ്റിംഗ് ബ്രെഡ് ആകുമ്പോൾ നമുക്ക് ഐസ്ക്രീം വെച്ച് കഴിഞ്ഞാലും പൊടിഞ്ഞു പോകത്തില്ല. കറക്റ്റ് ഷേപ്പിന് നമുക്ക് അത് ഒട്ടിച്ചെടുക്കാൻ പറ്റും. അതുകൊണ്ടാണ് ലോങ് ലാസ്റ്റിംഗ് ബ്രെഡ് സെലക്ട് ചെയ്യാൻ പറയുന്നത്. അപ്പോൾ ഇതിനായി ഞാനിവിടെ ഒരു ബ്രെഡ് വെച്ചിട്ട് അതിൽ ഒരു ടേബിൾ സ്പൂണോളം ഐസ്ക്രീം വെച്ചിട്ടുണ്ട്. ഒത്തിരി ഐസ്ക്രീം അങ്ങ് വെക്കണ്ട, ഒരു ടേബിൾ സ്പൂണോളം തന്നെ മതിയാവും. അത് ഓരോരുത്തരെടുക്കുന്ന ബ്രെഡിൻ്റെ വലിപ്പം അനുസരിച്ച് മതിയാവും. മറ്റൊരു ബ്രെഡും കൂടെ അതിൻ്റെ മീതെ വെച്ചിട്ട് നമുക്ക് ജസ്റ്റ് ഒന്ന് ഒട്ടിച്ചെടുക്കാം. അതിന് വേണ്ടിയിട്ട് ഒത്തിരി അങ്ങ് നന്നായിട്ട് പ്രസ് ചെയ്യണ്ട, എങ്കിൽ പിന്നെ ഐസ്ക്രീമും ബ്രെഡും എല്ലാം കൂടെ നന്നായിട്ട് കുഴഞ്ഞ് ഐസ്ക്രീം പുറത്ത് വരാൻ ചാൻസ് ഉണ്ട്. അപ്പം നമുക്കൊന്ന് ഷേപ്പ് ചെയ്തെടുക്കാം. അതിനുവേണ്ടി ഞാനിവിടെ ഒരു റൗണ്ട് ഗ്ലാസ് ആണ് എടുത്തിട്ടുള്ളത്. ഇപ്പം റൗണ്ട് ഷേപ്പ് വേണ്ടാന്നുണ്ടെങ്കിൽ നിങ്ങൾക്ക് സിസർ വെച്ചിട്ട് ട്രയാങ്കിൾ ഷേപ്പോ സ്ക്വയർ ഷേപ്പോ എങ്ങനെ വേണമെങ്കിലും കട്ട് ചെയ്തെടുക്കാം. കട്ട് ചെയ്തെടുത്ത് കഴിഞ്ഞിട്ട് നമുക്ക് നാല് സൈഡും ജസ്റ്റ് ഒന്ന് വെള്ളം നനച്ച് ഒട്ടിച്ച് കൊടുത്താൽ മതിയാവും. അപ്പോൾ ഇത് കണ്ടോ, ഞാൻ കറക്റ്റ് റൗണ്ട് ഷേപ്പിന് കട്ട് ചെയ്തെടുത്തിട്ടുണ്ട്. എങ്കിൽ കൂടി എൻ്റെ ബ്രെഡ് ഐസ്ക്രീം ഇങ്ങ് പുറത്ത് വന്നിട്ടുണ്ട്. ഇത് കണ്ടോ, ഞാൻ നേരത്തെ പറഞ്ഞല്ലോ ബ്രെഡിന് ബ്രെഡ് ഐസ്ക്രീം ഉണ്ടാക്കാനായിട്ട് നമ്മൾ ലോങ് ലാസ്റ്റിംഗ് ബ്രെഡ് എടുക്കുന്നതായിരിക്കും നല്ലതെന്ന്. അതാകുമ്പോൾ നമുക്ക് ഇങ്ങനെ ഇതുപോലെ വെള്ളം നനച്ചങ്ങ് ഒട്ടിച്ചു കൊടുക്കാം. അപ്പോൾ ഐസ്ക്രീം അങ്ങ് പുറത്ത് പോരില്ല, നന്നായിട്ട് ഒട്ടിപ്പിടിച്ചിരിക്കും. ഇപ്പോൾ പെർഫെക്റ്റ് ഷേപ്പിൽ തന്നെ കിട്ടിയിട്ടുണ്ട്. ഇതുപോലെ ബാക്കിയുള്ള ബ്രെഡും കൂടി നമുക്കിതുപോലെ ചെയ്തെടുക്കാം. പിന്നെ ഓരോ ബ്രെഡ് ഇതുപോലെ ചെയ്തെടുക്കുമ്പോഴും അപ്പോഴപ്പോഴും നമ്മൾ ഫ്രീസറിൽ കൊണ്ടുവയ്ക്കണം. ഫ്രീസറിൽ വെച്ചിട്ട് ഒരു അരമണിക്കൂറിന് ശേഷം മാത്രമേ നമ്മൾ ഫ്രൈ ചെയ്തെടുക്കാവൂ, എന്നാലേ നമുക്കൊന്ന് സെറ്റായി കിട്ടത്തുള്ളൂ. അപ്പോൾ ഒരു അരമണിക്കൂറിന് ശേഷം നമുക്കിതൊന്ന് ഫ്രൈ ചെയ്തെടുക്കാം. അതിനുവേണ്ടി ഞാനിവിടെ ഒരു പാൻ അടുപ്പത്ത് വെച്ച് ആവശ്യമുള്ള ഓയിൽ ഒഴിച്ചു കൊടുത്തിട്ടുണ്ട്. ഓയിൽ ചൂടാകുമ്പോഴേക്കും നമുക്ക് ഫ്രീസറിൽ വെച്ചിരിക്കുന്ന ബ്രെഡ് ഐസ്ക്രീം ഓരോന്നോരോന്നായിട്ട് പൊരിച്ചെടുക്കാം. പൊരിക്കുന്ന സമയത്ത് മാത്രം നമ്മൾ ഫ്രീസറിൽ നിന്ന് എടുത്താൽ മതി, ബാക്കിയുള്ളതെല്ലാം ഫ്രീസറിൽ തന്നെ വെച്ചേക്കണം. അപ്പോഴേക്കും ഇത് ഡീപ് ഫ്രൈ ഒന്നും ആവണ്ട, ജസ്റ്റ് രണ്ട് മൂന്ന് മിനിറ്റ് ഒന്ന് തിരിച്ചും മറിച്ചും ഇട്ട് ഗോൾഡൻ യെല്ലോ കളർ ആകുമ്പോൾ തന്നെ നമുക്കിതെടുക്കാം. അതുപോലെ ബാക്കിയുള്ളതും കൂടെ ഓരോന്നായിട്ട് ഫ്രീസറിൽ നിന്ന് എടുത്ത് നമുക്ക് ഫ്രൈ ചെയ്തെടുക്കാം. പ്രത്യേകം ശ്രദ്ധിക്കണം, പൊരിക്കുന്ന സമയത്ത് മാത്രമേ നമ്മൾ ഓരോന്നോരോന്നായിട്ട് ഫ്രീസറിൽ നിന്ന് എടുക്കാവൂ.
അപ്പോൾ നമ്മുടെ പെർഫെക്റ്റ് ആയിട്ടുള്ള പൊരിച്ച ബ്രെഡ് ഐസ്ക്രീം ഇവിടെ റെഡി ആയിട്ടുണ്ട്. നല്ല ക്രിസ്പി ആയിട്ടാണ് കിട്ടിയിട്ടുള്ളത്. ഇത് നമ്മൾ ചെറിയൊരു ചൂടോട് തന്നെ കഴിക്കുമ്പോഴായിരിക്കും ആ ഒരു ടേസ്റ്റ് കിട്ടുക. അതല്ലാന്നുണ്ടെങ്കിൽ പിന്നെയാണ് എപ്പോഴെങ്കിലും കഴിക്കുന്നതുണ്ടെങ്കിൽ അപ്പോൾ തന്നെ ഒരു ചെറിയ ചൂടാറുമ്പോഴേക്കും ഒന്ന് ഫ്രീസറിൽ കൊണ്ടുവെക്കണം. ഇനി നമുക്കിതൊന്ന് ജസ്റ്റ് മുറിച്ച് നോക്കാം എങ്ങനെയുണ്ടാവുമെന്ന്. ഇത് കണ്ടോ, ഐസ്ക്രീം ഒന്നും ഒട്ടും പുറത്തേക്ക് പൊട്ടി വലിക്കാതെ കറക്റ്റായിട്ട് തന്നെ കിട്ടിയിട്ടുണ്ട്. നമ്മൾ ഫ്രീസറിൽ വെച്ചിട്ട് എടുത്ത് ഫ്രൈ ചെയ്തുകൊണ്ട് തന്നെ ഐസ്ക്രീം സെറ്റായി ഇരിക്കുകയും ചെയ്യുന്നുണ്ട്. അപ്പോൾ ഇന്നത്തെ വീഡിയോ നിങ്ങൾക്ക് എല്ലാവർക്കും ഇഷ്ടമായെന്ന് വിചാരിക്കുന്നു. ഇഷ്ടമായെങ്കിൽ പ്ലീസ് ഒന്ന് സബ്സ്ക്രൈബ് ചെയ്യുക, തൊട്ടടുത്ത് ബെൽ ബട്ടൺ കൂടി ഒന്ന് പ്രസ് ചെയ്യുക. അപ്പോൾ അടുത്തൊരു അടിപൊളി വ്ളോഗുമായി വരുന്നതുവരേക്കും ബൈ.